ഇപ്പം എല്ലാവർക്കും ഭയങ്കര തിരക്കല്ലേ, ആരോട് ചോദിച്ചാലും സമയമില്ല സമയമില്ല. അങ്ങനെയുള്ളൊരവസരത്തിൽ നമ്മുടെ ജോലികൾ നമ്മൾക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. അതേപോലെ അടുക്കളയിൽ അധിക സമയം ചെലവഴിക്കാൻ താല്പര്യമില്ലാത്ത എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതിപ്പം. നിങ്ങൾക്കറിയാത്ത സംഗതികളൊന്നുമല്ല, പിന്നെ എന്തിനാന്നല്ലേ ഞാൻ പറയണേ.
ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ചിലവർക്കുണ്ടല്ലോ ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് പിറകിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെ ഒന്ന് തള്ളി കൊടുക്കണം, എന്നാലാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഒന്നും കൂടെ ഒക്കെ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എൻ്റെ വീഡിയോ കാരണമായി എന്നറിയുമ്പം സന്തോഷമല്ലേ.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പണികളൊക്കെ വേഗം തീർക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതായിരിക്കും ഏറ്റവും യൂസ്ഫുൾ. പക്ഷേ ഇങ്ങനെ നമ്മൾ ഇതൊക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം നമുക്കൊരു മീൽ പ്ലാൻ വേണം. അത് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് മൂന്ന് ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ വേണ്ടിയിട്ടുള്ളത് പ്ലാൻ ചെയ്യുക. ഒരാഴ്ചയിലേക്ക് മേലെ വെക്കാത്തതാണ് എനിക്ക് പേഴ്സണലി താല്പര്യം. കാരണം എത്രയൊക്കെ പറഞ്ഞാലും ഈ നമ്മൾക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജും ഫ്രീസറും ഒക്കെ. പക്ഷെ നമ്മൾ ഫ്രഷായിട്ട് കഴിക്കണതിൻ്റെ അത്ര ഒരു ഇത് വരില്ലല്ലോ. അതുകൊണ്ട് ഒരാഴ്ചയിലോട്ടേക്ക് ഉള്ളത് വെക്കാനാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യത്തുള്ളൂ. കാരണം നമുക്ക് വൺസ് ഇൻ എ വീക്ക് നമുക്ക് എന്തായാലും ഒരു ഓഫ് ഡേ കിട്ടുന്നുണ്ട്. വർക്കിംഗ് വുമൺസിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു. അല്ലാത്തവർ സമയം നോക്കിയിട്ട് എപ്പോഴാന്ന് വെച്ചാൽ ഇതുപോലെ പ്രിപ്പയർ ചെയ്ത് വെക്കാം. അപ്പം നമ്മളുടെ മലയാളികൾക്ക് എല്ലാ കറികൾക്കും നമുക്ക് ആവശ്യമായിട്ട് വരുന്നൊരു സംഗതിയാണ് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുഷ് ഉണ്ടല്ലോ, അതിൻ്റെ കാര്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടി മാത്രമുള്ളത്. ഈ പറഞ്ഞ പോലെ എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് സമയമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കാറില്ല, ഫ്രഷായിട്ട് ചെയ്യുകയാണ് പതിവ്. നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് ഈ സാധനം നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അരയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് ഓയിലും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയൊക്കെ സംഭവം നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇതിപ്പം ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ കണ്ടെയ്നർ ബോക്സിലാക്കി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ സിപ്ലോ കവറിലാണ് വെക്കുന്നത് കേട്ടോ. ഈ സിപ്ലോ കവർ ഞാൻ ആക്കാൻ കാരണം വേറൊന്നുമല്ല, കണ്ടെയ്നർ ബോക്സൊക്കെ ഇപ്പോൾ എൻ്റെ അടുത്തൊന്നും ഇല്ല. ഈ സിപ്ലോ കവർ ആകുമ്പോൾ പതിനാല് ദിർഹംസിന് എനിക്കൊരു അമ്പത് സിപ്ലോ കവർ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലും വെക്കും, ഫ്രീസറിലും ഈ സാധനം സ്റ്റോർ ആക്കും കേട്ടോ. ഫ്രീസറിൽ വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ നാൾ നമുക്കത് യൂസ് ആക്കാൻ പറ്റും. ഫ്രീസറിൽ വെക്കുമ്പം ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ, ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്യൂബ്സ് പോലെ ഷേപ്പിൽ നമ്മൾ ഈ കത്തീൻ്റെ മൂർച്ചയുള്ള ഭാഗമല്ല കേട്ടോ, അതിൻ്റെ മറ്റേ ഭാഗം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി ആക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ക്യൂബ് എടുത്തിട്ട് നമ്മൾ കറിയിലോട്ടേക്ക് ഇട്ടാൽ മതി. പരിപാടി സിമ്പിൾ. അപ്പം നമ്മുടെ കറികൾക്ക് മെയിനായിട്ട് വേണ്ട ഒരു സംഗതി കഴിഞ്ഞില്ലേ. അടുത്തത് മിക്കതിലും നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് തക്കാളി ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ തുടക്കത്തിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് തൊലിയൊക്കെ മാറ്റി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. കാരണം അതിൻ്റെ വെള്ളത്തിൻ്റെ അംശത്തോടു കൂടെ നമ്മൾ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചീത്തയാവും, അതിന് ഗ്യാരണ്ടി ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ലൈഫ് കുറച്ചും കൂടെ കൂട്ടാൻ അത് രണ്ടാഴ്ചയോളമൊക്കെ നമുക്ക് നല്ലപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വറ്റിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വളരെ കുറച്ച് വിനാഗിരി കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ സുഖമായിട്ടൊരു രണ്ട് ആ രണ്ടാഴ്ച അങ്ങ് നിൽക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കേണ്ടവർക്ക് ഫ്രീസറിൽ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നെക്സ്റ്റ് നമ്മുടെ എല്ലാ മസാലകൾക്കും മെയിൻ നിൽക്കുന്നത് സവാളയാണല്ലോ. അത് ഞാൻ പക്ഷെ അങ്ങനെ വലിയ കാര്യമായിട്ട് പ്രിഫർ ചെയ്യില്ല, ചെയ്യേണ്ടവർക്ക് ചെയ്യാം. നമ്മൾ ബിരിയാണിക്ക് വറുത്ത് കോരുന്നത് പോലെ എണ്ണയിൽ വറുത്ത് കോരിയിട്ട് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്ത് ഇങ്ങനെ സൂക്ഷിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മീൽ പ്ലാനൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ നമ്മൾക്കിങ്ങനെ ഏതാണെന്ന് വെച്ചാൽ ഒരുമിച്ചാക്കിയോ, ഇപ്പോൾ സാ ഇതിപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാനൊരു സിപ്ലോ കവറിലാക്കി. പിന്നെ ചീരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴുകി അത് വെള്ളമൊക്കെ പോയിട്ട് കഷ്ണങ്ങളാക്കി നമുക്കിങ്ങനെ സിപ്ലോ കവറിലാക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്യാം. മീൽ പ്ലാനിങ് പക്ഷേ മുഖ്യം. പിന്നെ നമ്മുടെ കറികൾക്ക് മെയിനായിട്ട് ആവശ്യം വരണതൊക്കെയാണല്ലോ മല്ലിയില, കറിവേക്കില, ഷേ കറിവേപ്പില, പച്ചമുളക്, പുതിനയില മുതലായ സാധനങ്ങളൊക്കെ. അതൊക്കെ ഇതുപോലെ ദേ പുതിനയില ഞാൻ ഇലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് നല്ലപോലെ കഴുകി വെള്ളമൊന്നും ഇല്ലാതെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഞാനിങ്ങനെ സിപ്ലോ കവറിലാക്കുന്നു. നിങ്ങൾക്ക് കണ്ടെയ്നർ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടെയ്നർ ബോക്സിൽ വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ വേപ്പിലയും വെക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാതെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം വെള്ളത്തിൻ്റെ അംശം എത്രത്തോളം ഇല്ല അത്രത്തോളം നാൾ നല്ല ഫ്രഷായിട്ട് ഈ സംഗതികളൊക്കെ ഇരിക്കും. പച്ചമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മറ്റേ ഞെട്ടുണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ കഴുകി ടിഷ്യൂ പേപ്പറിലൊക്കെ തുടച്ചിട്ട് പിന്നെയും ഇതുപോലെ ഒന്ന് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാം. ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരു എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വല്ല ഈർപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും സിപ്ലോ കവറിലോട്ടേക്കായി ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. മല്ലിയില ഇതുപോലെ അരിഞ്ഞിട്ട് നമുക്കിതുപോലെ തന്നെ സിപ്ലോ കവറിൽ അല്ലെങ്കിൽ കണ്ടെയ്നർ ബോക്സിലൊക്കെ ആക്കി വെക്കുക. ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണം എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് വലിയ പുതിയ അറിവൊന്നുമല്ല. പക്ഷെ അറിഞ്ഞിട്ടും ഇത് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കരമല്ലേ. പിന്നെ സിപ്ലോ കവറിൻ്റെ വേറൊരു ഗുണം, നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം സ്പേസ് വേണ്ട, അത് ഇത്രയും സാധനങ്ങൾ ആ ഒരു ചെറിയ കള്ളിയിൽ കൊണ്ടിട്ടുണ്ട്. സിപ്ലോ കവറിൻ്റെ വേറൊരു ഗുണം അതാണ്. അപ്പോൾ അടുക്കളയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതി. പണികളൊക്കെ വേഗം തീർക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നര അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ പിറ്റത്തെ ഒരാഴ്ച ഭയങ്കര സ്മൂത്തായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പരിപാടികൾ കഴിയും. എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിലും ലഞ്ച് ഉണ്ടാക്കാനാണെങ്കിലും ഡിന്നർ ഉണ്ടാക്കാനാണെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റാണ് നിങ്ങൾ അടുക്കളയിലേക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരണുള്ളൂ. അല്ലാതെ കുറേ പേരുണ്ട് ഫുൾ ടൈം അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ. എന്താവശ്യമുണ്ട്? ഒരു ദിവസം ഒരു ഒന്നര മണിക്കൂർ കൂടിപ്പോയ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ ഈസി ആയില്ലേ? ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് വീഡിയോയിൽ പറയുന്നുണ്ടായി. പിന്നെ എന്തിനാ നീ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഇത് കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുന്നേ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു വൺ സൈഡ് എനിക്കൊരു രണ്ട് മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ വീട് വീട്ടിൽ നിന്ന് എനിക്കൊരു ഏഴ് മണി ആകുമ്പോഴത്തേക്കും എനിക്ക് ഇറങ്ങണം. തിരിച്ച് ഞാൻ വീടെത്തുന്നത് ഏഴ് മണി. ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ അത് എട്ട് മണിയാവും. അപ്പോൾ ബാക്കിയുള്ള സമയം വീട്ടിൽ വന്നിട്ട് മൊത്തം എനിക്ക് കിച്ചണിൽ സ്പെൻഡ് ചെയ്യാൻ തീരെ താല്പര്യമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ശനിയാഴ്ചയും വർക്കിംഗ് ഡേ ആയിരുന്നു. സാറ്റർഡേ സൺഡേ ആണ് നമുക്ക് ഓഫ് വരണത്. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച ഞാൻ വരണ സമയത്ത് ഈ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് പോകും. അതായത് വെള്ളിയാഴ്ച രാത്രി വരുമ്പോഴത്തേക്കും ഞാൻ പിറ്റത്തെ ആഴ്ചയിലേക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സംഗതികളാണെന്നുള്ളത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോവുക. എന്നിട്ട് വരുന്ന വഴിക്ക് ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ടേക്ക് കയറും. എന്നിട്ട് ഞാൻ ഒന്ന് ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ട് ഇതിനു വേണ്ടി ഞാൻ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. സാറ്റർഡേ ഏട്ടൻ വരുമ്പോഴത്തേക്കും എൻ്റെ ഈ സംഗതികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ ഞായറാഴ്ച നമുക്ക് അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാം. ആ ഒരു വീക്ക് ഫുൾ പിന്നെ നമുക്ക് ഒന്നും അറിയണ്ട, ചുമ്മാ ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങളെടുത്ത് കുക്ക് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കുക്കിംഗ് കഴിയും. അപ്പം അറിയുന്ന കാര്യങ്ങളാണ്, പക്ഷെ ചെയ്യാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ബിസി ആയിട്ടുള്ള ആൾക്കാരാണ്, ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.